ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരുടെ കൂട്ടത്തിലൊരാളായിരുന്നു പൂന്താനം. മേൽപ്പത്തൂരിനെ പോലെ തന്നെ ഭക്തകവിയായിരുന്ന പൂന്താനം അദ്ദേഹത്തെ പോലെ വലിയ സംസ്കൃത പണ്ഡിതനായിരുന്നില്ല. അതിനാൽ തന്നെ മലയാളത്തിലായിരുന്നു കവിതകൾ രചിച്ചിരുന്നത്. ചോറൂണ് ദിവസം മകൻ മരിച്ചതോടെ പൂന്താനം സർവസ്വവും ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവത് മാഹാത്മ്യങ്ങൾ ഉരുവിട്ടുകൊണ്ട് കഴിഞ്ഞു. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന ഭക്തിസാന്ദ്രമായൊരു കൃതിയാണ്. ലളിതമായ ഭാഷയിൽ ഏവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഗഹനങ്ങളായ വേദാന്ത തത്വങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇന്നും ജ്ഞാനപ്പാന ഒന്നു മാത്രം മതി പൂന്താനത്തിന്റെ മഹത്വം വിളിച്ചോതാൻ. ഗുരുവായൂരപ്പന്റെ പല അത്ഭുത ലീലകളും പൂന്താനത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ തിങ്കൾ ഭജനത്തിനായി പൂന്താനം ഇല്ലത്തു നിന്നും പുറപ്പെട്ടു. കാൽനടയായിട്ട് വേണം ഗുരുവായൂരിലെത്താൻ. ഗുരുവായൂരിലെത്തുന്നതിന് മുന്നേ തന്നെ സമയം രാത്രിയായി. സഹായത്തിന് ആരും തന്നെ കൂടെയുണ്ടായിരുന്നില്ല. പെട്ടെന്നതാ ഇരുട്ടിൽ നിന്നും അദ്ദേഹത്തെ ആക്രമിക്കുവാനായി കൊള്ളക്കാർ അടുത്തെത്തി. പൂന്താനം ഉച്ചത്തിൽ ഭഗവത് നാമം ഉരുവിട്ടു. അപ്പോഴതാ ദൂരത്തു നിന്നും കുതിരകളുടെ കുളമ്പടി ശബ്ദം കേൾക്കാനിടയായി. ഇത് കേട്ടതും കൊള്ളക്കാർ ജീവനും കൊണ്ട് ഓടി. സാമൂതിരിയുടെ മന്ത്രിയായ മങ്ങാട്ടച്ചനും സംഘവുമാണ് തന്റെ രക്ഷയ്ക്കായി അടുത്തെത്തിയതെന്ന് കണ്ട് സന്തുഷ്ടനായ പൂന്താനം തന്റെ കയ്യിലുള്ള മോതിരം കൊള്ളക്കാരിൽ നിന്നും രക്ഷിച്ച മങ്ങാട്ടച്ചന് സമ്മാനമായി നൽകി. അടുത്ത ദിവസം പുലർച്ചയ്ക്ക് ഗുരുവായൂർ അമ്പലനട തുറന്നപ്പോൾ പൂന്താനം ദർശനത്തിനായി എത്തി. മഹാ അത്ഭുതമെന്നല്ലാതെ മറ്റെന്തു പറയാൻ. മേൽശാന്തി മോതിരമെടുത്ത് പൂന്താനത്തിന് നേരെ നീട്ടി തലേന്ന് രാത്രി സ്വപ്നത്തിലുള്ള ഭഗവാന്റെ അരുളപ്പാട് അദ്ദേഹത്തെ അറിയിച്ചു. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് മങ്ങാട്ടച്ചന്റെ വേഷത്തിൽ വന്ന് തന്നെ കൊള്ളക്കാരിൽ നിന്ന് രക്ഷിച്ചതെന്ന് ബോധ്യമായ പൂന്താനം ഭഗവാന്റെ ഭക്തവാത്സല്യമോർത്ത് ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ നിലമ്പൂർ റൂട്ടിൽ പൂന്താനം എന്ന സ്ഥലത്താണ് പൂന്താനം ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. പൂന്താനം പൂജിച്ചിരുന്ന വെണ്ണകൃഷ്ണന്റെ പ്രതിഷ്ഠ ഇവിടുത്തെ സവിശേഷതയാണ്. കുംഭമാസത്തിലെ അശ്വതി നാൾ പൂന്താനം ദിനമായി ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായി ആഘോഷിച്ചു വരുന്നു. പൂന്താനത്തിന് ഗുരുവായൂരിൽ പോകാൻ വിഷമമായപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ഇടത്തുപുറം ശ്രീകൃഷ്ണ ക്ഷേത്രം തിരുമാന്ധാംകുന്ന് ക്ഷേത്ര പരിസരത്താണ്. പൂന്താനം ഉടലോടെ സ്വർഗത്തിൽ പോയ ഐതിഹ്യം ഏറ്റവും പ്രസിദ്ധമാണല്ലോ. പൂന്താനത്തിന്റെ കൃതികൾ ഭക്തന്മാർക്കെന്നും അമൃതിന് തുല്യമാണ്. സാധാരണക്കാരന്റെ പ്രതിനിധിയായ പൂന്താനം ഭക്തഹൃദയങ്ങളിൽ എന്നും ജീവിക്കും.